ആലപ്പുഴ മണ്ണഞ്ചേരിയിൽ ഒരു വീട്ടിൽ നടന്ന മോഷണശ്രമമാണ് കേരളത്തിൽ തമിഴ്നാട്ടിൽ നിന്നുള്ള അപകടകാരികളായ കുറുവാ സംഘം എത്തിയത് എന്ന സംശയവും ഉടലെടുക്കാൻ കാരണം. പിന്നീടിവർ പിടിയിലാകുകയും ചെയ്തു. ആലപ്പുഴയിൽ മോഷണം നടത്തി പിടിയിലായ കുറുവാ സംഘ നേതാവ് സന്തോഷ് ഒരാഴ്ച മുൻപ് പാലാ സ്റ്റേഷനിലെത്തി ഒപ്പിട്ടയാളാണ്. മോഷണക്കേസിൽ ജാമ്യവ്യവസ്ഥ പ്രകാരം ഒപ്പിട്ട് മടങ്ങി ആലപ്പുഴയിലെത്തി മോഷണം നടത്തിയ തമിഴ്നാട് തേനി കാമാക്ഷിപുരം ചന്ദനമാരിയമ്മൻ കോവിൽ തെരുവിൽ സന്തോഷ് സെൽവമാണ് പോലീസിനെ ഞെട്ടിച്ചത്. ഒന്നര മാസം മുൻപാണ് പാലാ പോലീസ് രജിസ്റ്റർ ചെയ്ത മോഷണക്കേസിൽ സന്തോഷിന് ജാമ്യം ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ പൈക്കയിലെ വീടുകളിൽ കവർച്ച നടത്തിയ കേസിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിലാണ് സന്തോഷ് പിടിയിലായത്. സ്റ്റേഷനിൽ ആഴ്ചയിൽ ഒന്ന് ഹാജരായി ഒപ്പിടണമെന്ന വ്യവസ്ഥയിലാണ് കോടതി ജാമ്യം നൽകിയത്. ഓരോ ആഴ്ചയും കൃത്യമായി ഒപ്പിടാൻ വന്നിരുന്ന സന്തോഷാണ് മറ്റൊരു മോഷണക്കേസിൽ ആലപ്പുഴയിൽ പിടിയിലായത്. ജാമ്യവ്യവസ്ഥ ലംഘിച്ചതിനാൽ സന്തോഷിന്റെയും കൂട്ടാളികളുടെയും ജാമ്യം റദ്ദാക്കാൻ പോലീസ് പാലാ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ അപേക്ഷ നൽകും. സന്തോഷ് കോട്ടയം പോലീസിന്റെ പിടിയിലായത് വല്ലാത്തൊരു കഥയാണ്. സന്തോഷിനെ പിടികൂടാനെത്തിയപ്പോൾ ഒരു ഗ്രാമത്തിൽ താമസിക്കുന്ന നാൽപ്പത് കള്ളന്മാരുടെ വിവരങ്ങളാണ് പോലീസിന് ലഭിച്ചത്. ഇവരുടെ ഡേറ്റാ ബാങ്ക് തയ്യാറാക്കി ഇവരും പോലീസ് നിരീക്ഷണത്തിലാണ്. പാലാ, രാമപുരം, ചങ്ങനാശ്ശേരി, പൊൻകുന്നം പോലീസ് സ്റ്റേഷൻ പരിധികളിൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മെയ് ജൂൺ മാസങ്ങളിൽ നടന്ന മോഷണങ്ങൾക്ക് പിന്നിൽ കുറുവാ സംഘമെന്ന് ജില്ലാ പോലീസിന്റെ സ്പെഷ്യൽ സ്ക്വാഡാണ് കണ്ടെത്തിയത്. മോഷണ സംഘത്തെ പിടികൂടാൻ ചിന്നമന്നൂരിലെ കാമാക്ഷിപുരം ഗ്രാമത്തിലെത്തിയപ്പോഴാണ് സംഘം ചില്ലറക്കാരനല്ലെന്ന് മനസ്സിലാക്കിയത്. പോലീസ് നീക്കം മനസ്സിലാക്കാൻ മോഷ്ടാക്കളുടെ വീടിന് ചുറ്റും C C T V, police എത്തുന്നത് മൊബൈലിൽ മോഷണ സംഘത്തിന് കാണാനാവുന്ന വിധത്തിലാണ് ക്രമീകരണം. ജൂൺ നാല് മുതൽ ഒൻപത് വരെ പോലീസ് സംഘം ചിന്നമന്നൂരിൽ ക്യാമ്പ് ചെയ്ത് ഗ്രാമത്തെക്കുറിച്ച് വിശദമായി പഠിച്ചു. മുൻ ജില്ലാ പോലീസ് മേധാവി കെ കാർത്തിക് രൂപം നൽകിയ സംഘത്തിൽ സി ഐമാരായ കെ ഉണ്ണികൃഷ്ണൻ, ജോബിൻ ആന്റണി എന്നിവരുമുണ്ടായിരുന്നു. കോട്ടയത്ത് നിന്ന് ഡിപ്പാർട്ട്മെന്റ് ബസ്സിൽ കാമാക്ഷിപുരത്തെത്തിയ വലിയൊരു സംഘം പോലീസുകാരാണ് ഗ്രാമത്തിലേക്ക് ഇരച്ചു കയറിയത്. സന്തോഷിനെയും വേലനെയും പിടികൂടി. പാലയിൽ മോഷണം നടത്താൻ ഉപയോഗിച്ച ബൈക്ക് സന്തോഷിന്റെ വീടിനുള്ളിൽ നിന്ന് പിടിച്ചെടുത്തു. കവർച്ചകളിൽ വീടിന്റെ വാതിൽ പൊളിച്ചതെങ്ങനെയെന്ന് സ്വന്തം വീടിന്റെ വാതിൽ പൊളിച്ച് പോലീസിനെ സന്തോഷ് കാണിച്ചു. മോഷ്ടാക്കളുടെ വീട്ടിലെ സ്ത്രീകളുടെ ഫോണും പോലീസ് പരിശോധിച്ചിരുന്നു. പാലാ, പൊൻകുന്നം മേഖലകളിൽ നടന്ന മോഷണ വാർത്തയെക്കുറിച്ച് അറിയാൻ ഗൂഗിളിൽ തിരഞ്ഞതും പോലീസ് കണ്ടെത്തി. മുൻകരുതൽ വേണം. അടുക്കള വാതിലിന്റെ എല്ലാ പൂട്ടുകളും ഉറപ്പുള്ളതാക്കുക. പകലും രാത്രിയും കതക് പൂട്ടിയെന്ന് ഉറപ്പുവരുത്തുക. എല്ലാ വാതിലുകളും താക്കോൽ ഉപയോഗിച്ച് പൂട്ടുക. വാതിലിന്റെ പിന്നിൽ ഇരുമ്പിന്റെ പട്ട ഘടിപ്പിച്ചാൽ കൂടുതൽ സുരക്ഷ ലഭിക്കും. ജനൽപ്പാളികൾ രാത്രി അടച്ചിടുക. അടുക്കള ഭാഗത്തും വീടിന്റെ മറ്റു ഭാഗങ്ങളിലും രാത്രി ലൈറ്റ് ഓഫ് ആകാതിരിക്കുക. കവർച്ചക്കാർക്ക് ഉപയോഗപ്രദമാകുന്ന ഉപകരണങ്ങൾ, ആയുധങ്ങൾ എന്നിവ വീടിന് പുറത്ത് സൂക്ഷിക്കരുത്. രാത്രി പുറത്ത് ടാപ്പിൽ നിന്ന് വെള്ളം പോകുന്ന ശബ്ദം കേട്ടാൽ പുറത്തിറങ്ങരുത്. രാത്രി കൊച്ചുകുട്ടികളുടെ കരച്ചിൽ കേട്ടാലോ ആരെങ്കിലും വാതിലിൽ മുട്ടിയാലോ ഉടൻ വാതിൽ തുറക്കരുത്. അയൽവാസികളെ വിവരമറിയിക്കുക. പണവും സ്വർണവും വീട്ടിൽ സൂക്ഷിക്കാതിരിക്കുക. News desk, Keralakaumudi.